പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തി എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ജൂലൈ മാസത്തെ പെൻഷൻ തുക വിതരണം അവസാന ഘട്ടത്തിൽ എത്തിയ സാഹചര്യത്തിലാണ് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത് പെൻഷൻ തുകയിലും വിതരണ നടപടികളിലടക്കം സമഗ്രമായ മാറ്റത്തിന് തയ്യാറായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ഈ മാസത്തിന് ശേഷം പെൻഷൻ തുക ഗുണഭോക്താക്കൾക്ക് വിവിധ ഘട്ടങ്ങളിലായി എത്തിച്ചേരുന്നതിന്റെ മാനദണ്ഡങ്ങൾ പുതുക്കിയിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന സർക്കാർ സഹായത്തോടുകൂടി ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും സംസ്ഥാന സർക്കാർ ഓഗസ്റ്റ് മാസം ഇരുപത്തി വരെ മസ്തറിംഗ് ചെയ്യാൻ സമയം അനുവദിച്ചിട്ടുണ്ട് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ സമയപരിധിക്കുള്ളിൽ മസ്തറിംഗ് പൂർത്തീകരിക്കുക തനതു മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക അടക്കമുള്ള കൃത്യമായ വിതരണം ചെയ്യുന്നതിലേക്കും അനർഹമായി പെൻഷൻ തുക സ്വീകരിക്കുന്നവരെ കണ്ടെത്തുന്നതിലേക്കുമായി ബയോമെട്രിക് മസ്തറിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു അറുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ അൻപത് ശതമാനത്തിലധികം ആളുകൾ നിലവിൽ മസ്തറിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട് മസ്തറിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാവുന്നതാണ് ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക നേരിട്ട് കൈകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇരുപത്തി ആറ് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കളിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഓഗസ്റ്റ് മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ എത്തിച്ചേരുമെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു കുടിശ്ശിക തുകയിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇനി ശേഷിക്കുന്നത് ഇതിൽ ഒരു ഘടവും തനത് മാസത്തിലെ പെൻഷൻ തുകയുമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തിയിരിക്കുന്നത് നിലവിൽ ആയിരത്തി അറുനൂറ് രൂപ വീതമാണ് എൻ എസ് ഐ പി പെൻഷൻ ഗുണഭോക്താക്കൾക്കുൾപ്പെടെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള വർധന ഉണ്ടായേക്കുമെന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ആയിരത്തി അറുന്നൂറിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ഗുണഭോക്താക്കൾക്ക് ഓണത്തിന് ശേഷം പെൻഷൻ വർധന ഉണ്ടാവാൻ പോകുന്നത് വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളടക്കം മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം പോയ ബജറ്റുകളിൽ പെൻഷൻ തുകയിൽ നൂറ് രൂപയുടെ വരെ വർധന ഉണ്ടായേക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ മുടക്കം കൂടാതെ തന്നെ തുടർന്നും നൽകുന്ന നടപടി മാത്രമായിരുന്നു സ്വീകരിച്ചിരുന്നത് എന്നാൽ ഇലക്ഷനോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിലും മറ്റു കുടിശ്ശിക തുകയിലും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങളിൽ വമ്പൻ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആനുകൂല്യ വിതരണങ്ങൾക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചതടക്കം ഫണ്ട് സമാഹരിക്കുന്നതിന് പിന്നാലെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ അനുമതി തേടാനാണ് ധനവകുപ്പിന്റെ നീക്കം ജൂലൈ മാസത്തിലെ പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേർന്ന ാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവ് വന്നിട്ടുള്ള ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് ഐ പി പെൻഷൻ വിഭാഗത്തിൽപ്പെടുന്ന വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും വരും ദിവസങ്ങളിലെ എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക